നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ശിശുക്ഷേമ സമിതിയിൽ കുഞ്ഞിനോട് കൊടും ക്രൂരത. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ. 272.2 കോടി രൂപയുടെ വൈദ്യുതി കുടിശ്ശിക എഴുതിത്തള്ളി. കാർ കുളത്തിലേക്ക് മറിഞ്ഞ് വിദ്യാർത്ഥി മരിച്ചു. വിങ്ങലോടെ ക്യാമ്പസ്. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മൃതദേഹം പൊതുദർശനത്തിന് ശേഷം വീടുകളിലേക്ക് കൊണ്ടുപോയി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ശിശുക്ഷേമ സമിതിയിൽ 2.5 വയസ്സ് പ്രായമുള്ള കുഞ്ഞിനോട് കൊടും ക്രൂരത. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ ആയമാർ മുറിവേൽപ്പിച്ചു. വിവരം പുറത്തുവന്നതിനു പിന്നാലെ ആയമാരെ അറസ്റ്റ് ചെയ്തു. അജിത, മഹേശ്വരി, സിന്ധു എന്നിവരാണ് അറസ്റ്റിലായത്. ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഏഴുപേരെ പിരിച്ചുവിട്ടു. കിടക്കയിൽ ഉറങ്ങുകയായിരുന്ന കുഞ്ഞിനെ മൂത്രമൊഴിച്ചതിനെ തുടർന്ന് ആയമാർ ഉപദ്രവിക്കുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഡ്യൂട്ടിക്ക് കയറിയ ആയമാർ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിനിടയിലാണ് ഉപദ്രവിച്ചതിന്റെ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. പോക്സോ കേസ് ചുമത്തിയാണ് മൂവരെയും അറസ്റ്റ് ചെയ്തത്. ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി നൽകിയ പരാതിയിലാണ് നടപടി. കുഞ്ഞിനെ ഉപദ്രവിച്ചതിനും വിവരം മറച്ചുവെച്ചതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന കാർ നിയന്ത്രണം വിട്ട് കുളത്തിലേക്ക് മറിഞ്ഞ് വിദ്യാർത്ഥി മരിച്ചു. അങ്ങാടിക്കടവിൽ കുറിച്ചിക്കുന്നേൽ ഇമ്മാനുവൽ 23 മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ 5:15-ഓടെയാണ് അപകടം. തൃശൂരിൽ പരീക്ഷ കഴിഞ്ഞ് കാറിൽ മടങ്ങുകയായിരുന്നു ഇമ്മാനുവൽ. വഴിയിൽ വെച്ച് റോഡരികിലെ ദ്രവിച്ച മരം കാറിന്മേൽ പൊട്ടി വീണു. നിയന്ത്രണം വിട്ട കാർ തുടർന്ന് തെങ്ങിലിടിച്ച് കുളത്തിലേക്ക് തലകീഴായി മറിയുകയായിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഇമ്മാനുവലിനെ കാറിൽ നിന്നും പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അങ്ങാടിക്കടവിലെ വീട്ടിൽ എത്തിച്ചു. ബുധൻ വൈകിട്ട് 4-ന് അങ്ങാടിക്കടവ് തിരുഹൃദയ പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കും. കുറിച്ചിക്കുന്നേൽ ബെന്നി ജോസ് ബീന ദമ്പതികളുടെ മകനാണ് ഇമ്മാനുവൽ. സഹോദരങ്ങൾ എലിസബത്ത്, എമിലി. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള 18 പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ 272.2 കോടി രൂപയുടെ വൈദ്യുതി കുടിശ്ശിക സംസ്ഥാന സർക്കാർ എഴുതിത്തള്ളി. കെഎസ്ഇബി സർക്കാരിന് നൽകാനുണ്ടായിരുന്ന വൈദ്യുതി ഡ്യൂട്ടി ഒഴിവാക്കി നൽകിയതിന്റെ ഭാഗമായാണ് പൊതുമേഖലാ സ്ഥാപന കുടിശ്ശിക ഒഴിവാക്കിയത്. ദീർഘകാലം വൈദ്യുതി ബിൽ കുടിശ്ശികയായതോടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുണ്ടായിരുന്ന ഭീമമായ ബാധ്യതയാണ് ഇതോടെ ഒഴിവായത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്നതിന് സാധ്യമായ എല്ലാ വഴികളും ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് വൈദ്യുതി കുടിശ്ശിക എഴുതിത്തള്ളിയതെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. ഓട്ടോകാസ്റ്റ് ലിമിറ്റഡ് 113.08 കോടി, ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ 53.69 കോടി, കേരള സിറാമിക്സ് 44 കോടി, തൃശൂർ സഹകരണ സ്പിന്നിംഗ് മിൽ 12.86 കോടി, മലപ്പുറം സഹകരണ സ്പിന്നിംഗ് മിൽ 12.71 കോടി, പ്രിയദർശിനി സഹകരണ സ്പിന്നിംഗ് മിൽ 7 കോടി, ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മിൽ 6.35 കോടി, കണ്ണൂർ സഹകരണ സ്പിന്നിംഗ് മിൽ 5.61 കോടി.
മാൽക്കോടെക്സ് 3.75 കോടി, ട്രിവാൻഡ്രം സ്പിന്നിംഗ് മിൽ 3.49 കോടി, കൊല്ലം സഹകരണ സ്പിന്നിംഗ് മിൽ 2.61 കോടി, സീതാറാം ടെക്സ്റ്റൈൽസ് 2.11 കോടി, ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡ് 1.64 കോടി, കേരള സോപ്സ് ലിമിറ്റഡ് 1.33 കോടി, കെ കരുണാകരൻ മെമ്മോറിയൽ സഹകരണ സ്പിന്നിംഗ് മിൽ 97 ലക്ഷം, സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡ് 39 ലക്ഷം, കേരള സ്റ്റേറ്റ് ബാംബു കോർപ്പറേഷൻ 34 ലക്ഷം, കെൽ EML 27 ലക്ഷം എന്നിങ്ങനെയാണ് കുടിശ്ശിക എഴുതിത്തള്ളിയത്. യഥാസമയം ബിൽ അടക്കാത്തത് മൂലം വൈദ്യുതി വിച്ഛേദിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ബാധിച്ചിരുന്നു. കുടിശ്ശിക ഒഴിവായതോടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ സ്ഥാപനങ്ങൾക്ക് കഴിയും. ചരിത്രത്തിലാദ്യമായാണ് പൊതുമേഖലയുടെ ഇത്രയും വലിയ തുക കുടിശ്ശിക എഴുതിത്തള്ളുന്നതെന്നും മന്ത്രി പറഞ്ഞു. പേര്യ ചുരം റോഡ് ഡിസംബർ പകുതിയോടെ തുറന്നുകൊടുക്കും. നെടുമ്പൊയിൽ മാനന്തവാടി പാതയിലെ പേര്യ ചുരം റോഡിന്റെ പുനർനിർമ്മാണം പൂർത്തിയാക്കി ഡിസംബർ പകുതിയോടെ തുറന്നുകൊടുക്കുമെന്ന് ജില്ലാ ദുരന്ത നിവാരണ സമിതി യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. നിലവിലുള്ള റോഡിലെ മണ്ണ് ഉൾപ്പെടെ നീക്കി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചുള്ള നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ചുരത്തിലെ പലയിടത്തും സോയിൽ പൈപ്പിംഗ് ഉണ്ടായതിനെ തുടർന്നാണ് പുനർനിർമ്മാണം വേണ്ടിവന്നത്. പേര്യ ചുരം റോഡ് അടച്ചതിനെ തുടർന്ന് നിലവിൽ കണ്ണൂർ ഭാഗത്തു നിന്നും വയനാട്ടിലേക്ക് കൊട്ടിയൂർ പാൽച്ചുരം വഴിയാണ് വാഹനങ്ങൾ പോകുന്നത്. ജില്ലയിലെ മഴയുടെ സ്ഥിതി അവലോകനം ചെയ്യാനായി ADM C പത്മചന്ദ്രക്കുറുപ്പിന്റെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേർന്ന യോഗത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ് ഇക്കാര്യം അറിയിച്ചത്. ജില്ലാ പഞ്ചായത്ത് president advocate Ratnakumari, ADM C Padmachandrakurup, disaster management deputy collector K V Shruti, tahsildar, village ഓഫീസർമാർ, മറ്റു വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ബുക്ക് ബൈൻഡിംഗിൽ പരിശീലനം. APJ Abdul Kalam library happiness ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ 2 ദിവസത്തെ ബുക്ക് ബൈൻഡിംഗ് പരിശീലനം നൽകുന്നു. ഡിസംബർ 9, 10 തീയതികളിൽ കാൽടെക്സ് വലിയ വളപ്പുകാവ് റോഡിലെ APJ library ഹാളിലാണ് പരിശീലനം. 30 പേർക്കാണ് പരിശീലനം നൽകുന്നത്. താൽപര്യമുള്ളവർ 9447372316 നമ്പറിൽ രജിസ്റ്റർ ചെയ്യണം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സഹായമനുവദിക്കാത്ത കേന്ദ്ര സർക്കാർ നിലപാടിനെതിരായ LDF ബഹുജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി 5-ന് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടക്കും. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan March ഉദ്ഘാടനം ചെയ്യും. LDF നേതാക്കൾ സംസാരിക്കും. മാർച്ച് രാവിലെ 9:30-ന് കലക്ടറേറ്റ് പരിസരത്തു നിന്നും ആരംഭിക്കും. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിൽ കേന്ദ്ര സഹായത്തിനായുള്ള കേരളത്തിന്റെ കാത്തിരിപ്പ് നീളുകയാണ്. കേരളത്തിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നും ആവശ്യപ്പെട്ട സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല.
ബിജെപിയോ സഖ്യകക്ഷികളോ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഒരു മാനദണ്ഡവുമില്ലാതെ സഹായം അനുവദിക്കുമ്പോഴാണ് കേരളത്തോടുള്ള കടുത്ത അവഗണന. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായത്. എന്നാൽ ഈ ദുരന്തത്തെ അതിതീവ്ര പട്ടികയിൽ ഉൾപ്പെടുത്താൻ പോലും കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. കേരളം പലകുറി ആവശ്യപ്പെട്ടിട്ടും രാഷ്ട്രീയ പകപോക്കൽ സമീപനമാണ് കേന്ദ്രത്തിന്റേത്. വയനാട്ടിൽ എത്തിയ പ്രധാനമന്ത്രി സഹായം നൽകുമെന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായില്ല. കോടതിയിൽ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് ബഹുജന പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നത്. മാർച്ച് വിജയിപ്പിക്കാൻ എൽഡിഎഫ് ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ അഭ്യർത്ഥിച്ചു.
ആലപ്പുഴ കളർകോട് അപകടത്തിൽപ്പെട്ട് മരിച്ച മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പൊതുദർശനം വണ്ടാനം മെഡിക്കൽ കോളേജിൽ തുടങ്ങി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയായിരുന്നു. പൊതുദർശനത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി മന്ത്രി പി പ്രസാദ് എന്നിവർ അന്ത്യോപചാരമർപ്പിച്ചു. ആലപ്പുഴ ദേശീയപാതയിൽ കളർകോട് നടന്ന വാഹനാപകടത്തിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളായ ദേവാനന്ദൻ മലപ്പുറം, ശ്രീദീപ് പാലക്കാട്, മുഹമ്മദ് ജബ്ബാർ കണ്ണൂർ, ആയിഷ ജി ആലപ്പുഴ, മുഹമ്മദ് ഇബ്രാഹിം ലക്ഷദ്വീപ് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി 9:30-നായിരുന്നു അപകടം. ഗുരുവായൂരിൽ നിന്നും കായംകുളത്തേക്ക് പോകുകയായിരുന്ന KSRTC ബസ്സിലേക്ക് ആലപ്പുഴ ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ വിദ്യാർത്ഥികളായ കൃഷ്ണദേവ് ചേർത്തല, ആനന്ദ് കൊല്ലം, ആൽവിൻ എടത്വ, മുഹസിൻ കൊല്ലം, ഗൗരി ശങ്കർ തൃപ്പൂണിത്തറ എന്നിവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചികിത്സയിലുള്ള വിദ്യാർത്ഥികൾക്കു വേണ്ടി മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചുവെന്ന് മന്ത്രി വീണ ജോർജ്. മികച്ച ചികിത്സ നൽകുന്നതിനായി HODമാരടക്കം വിദഗ്ധർ ബോർഡിലുണ്ടായെന്നും മന്ത്രി അറിയിച്ചു. അപകടത്തിൽപ്പെട്ട 5 പേരും വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. 3 പേരുടെ നില ഗുരുതരം. ഇവരിൽ ഒരാളുടെ നില അതീവ ഗുരുതരവുമാണ്. ഒരാൾക്ക് തലച്ചോറിൽ അടിയന്തര സർജറി നടത്തി. 3 പേരും വെന്റിലേറ്ററിൽ തുടരുകയാണെന്നും വീണ ജോർജ് പറഞ്ഞു. ചികിത്സയിലുള്ള 5 പേരിൽ 2 പേർക്ക് നേരിയ പരിക്കുകളാണ്. ഇവർക്ക് മാനസിക പിന്തുണ ആവശ്യമുള്ള ഘട്ടമായതിനാൽ ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. വീട്ടുവരാന്തയിൽ സൂക്ഷിച്ച 130 കിലോ ചന്ദനമുട്ടികൾ പിടികൂടി 2 പേർ അറസ്റ്റിൽ. കാസർകോട് ഫോറസ്റ്റ് ഫിലൈൻ സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ 130 കിലോ ചന്ദനമുട്ടിയും കടത്താനുപയോഗിച്ച 2 വാഹനങ്ങളും പിടിച്ചെടുത്തു. മൂന്നാം മൈൽ പൂത്തങ്ങാനം പ്രസാദിന്റെ വീട്ടിൽ നിന്നും 5 ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന 130 കിലോ ചന്ദനമുട്ടികളാണ് പിടിച്ചെടുത്തത്. ചന്ദനമുട്ടി കണ്ടെത്താൻ ഉപയോഗിച്ച 2 കാറുകളും പിടിച്ചെടുത്തു. ക്ഷമിക്കണം, ചന്ദനമുട്ടി കടത്താൻ ഉപയോഗിച്ച 2 കാറുകളും പിടിച്ചെടുത്തു. കൂട്ടാളിയായ മൂന്നാം മൈലിലെ ഷിബു രാജിനെ മൂന്നാം മൈലിലെ നിന്നും പിടികൂടി. Forest flying squad range forest officer V Ratheeshan, Kanhangad range forest officer K Rahul, section forest officer M Chandran, beat forest ഓഫീസർമാരായ TM Sini Sini MN Sujith, ഡ്രൈവർമാരായ പ്രദീപ്, റെനീഷ്, വിജേഷ് കുമാർ തുടങ്ങിയവർ ഓപ്പറേഷൻ സംഘത്തിൽ ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്തു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ കേരള ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന സമഗ്ര നാളികേര വികസന പദ്ധതി കേരള ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. കുഞ്ഞിമംഗലം BR Nayanar സ്മാരക വായനശാലയിൽ M Vijin MLA പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 25 ലക്ഷം രൂപയുടെ പദ്ധതികളാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുക. ശാസ്ത്രീയമായി നാളികേര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെ കർഷകരുടെ വരുമാനം കൂട്ടുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. രോഗം ബാധിച്ചതും പ്രായം ചെന്നതുമായ തെങ്ങുകൾ മുറിച്ചു മാറ്റി പുതിയവ നടുക, സംയോജിത കീടരോഗ നിയന്ത്രണം, സംയോജിത വളപ്രയോഗം, ഇടവിള കൃഷി പ്രോത്സാഹിപ്പിക്കൽ, ജലസേചന സൗകര്യം മെച്ചപ്പെടുത്തൽ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനം എന്നിവയും പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. 3 വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനമാണ് നടത്തുക. പഞ്ചായത്തിൽ കേരസമിതി രൂപീകരിച്ച് സമിതിയുടെ മേൽനോട്ടത്തിൽ കർമ്മ പദ്ധതി തയ്യാറാക്കിയാണ് പദ്ധതി ആവിഷ്കരിച്ചത്. തടമൊരുക്കാനും അനുബന്ധ പ്രവൃത്തിക്കും ഒരു തെങ്ങിന് 35 രൂപ വീതം 17,500 തെങ്ങുകളുടെ പരിപാലനത്തിന് തുക വകയിരുത്തിയിട്ടുണ്ട്. തെങ്ങിൻ തോപ്പിൽ ഇടവിള കൃഷി ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കാൻ കർഷകർക്ക് ഇടവിള കിറ്റ് വിതരണം ചെയ്യും. ജലസേചനത്തിനായി പമ്പ് സെറ്റ്, തെങ്ങ് കയറ്റ യന്ത്രങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കും. വാർഡ് തല കേരസമിതികൾ വഴിയാണ് പദ്ധതിയുടെ അപേക്ഷ ക്ഷണിച്ചത്. പരമാവധി കൃഷിക്കാരെ ഉൾപ്പെടുത്തി സൊസൈറ്റി രൂപീകരിച്ച് പദ്ധതി ജനകീയമാക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന അധ്യക്ഷയായി. തെങ്ങിൻ തോപ്പുകൾ ആദായകരമാക്കാം എന്ന വിഷയത്തിൽ കാർഷിക college assistant professor PK Sajeesh class എടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുണ്ടിയാട് ശശീന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ KP Reena, K Jisha Baby, K Shobha, P Karunakaran master, block panchayat അംഗം എം ദീപു, വാർഡ് അംഗം ടി കല്യാണി, കൃഷി officer Amitha Nisil, Payyanur block assistant director Rakhi, കൃഷി assistant TV Bindu, panchayat secretary M Ullasan, സഹകരണ പ്രസിഡന്റ് എം രവീന്ദ്രൻ, കോറവയൽ പാടശേഖര സെക്രട്ടറി യു ഭാസ്കരൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യ ലാപ്ടോപ്പ്, കുടുങ്ങരുത്, സന്ദേശം വ്യാജമെന്ന് ശിവൻകുട്ടി. എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യ ലാപ്ടോപ്പ് എന്നറിയിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്ന ലിങ്കിൽ കുടുങ്ങരുതെന്ന് വിദ്യാഭ്യാസ വകുപ്പ്. അപേക്ഷകരുടെ പേര് വിവരങ്ങളടക്കം ശേഖരിച്ചുകൊണ്ട് ഒരു സൈബർ തട്ടിപ്പിന് ശ്രമം നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും വിദ്യാഭ്യാസ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സാധാരണ ജനങ്ങളിലേക്ക് വാട്സപ്പ് സന്ദേശം വഴിയാണ് ഈ ലിങ്ക് എത്തുന്നത്. പൊതുജനങ്ങൾ തട്ടിപ്പിനിരയാകുന്നത് തടയാൻ അതിവേഗ നടപടികൾ കൈക്കൊള്ളാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് DGPക്ക് പരാതി നൽകിയതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
കണ്ണൂർ ജില്ലയിലെ ഭക്ഷ്യോൽപാദന വിതരണ രംഗത്തുള്ള ചെറുതും വലുതുമായ സംരംഭകർ ഡിസംബർ 15-ന് കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ ടേസ്റ്റ് ഓഫ് കണ്ണൂർ എന്ന സംഘടനയിൽ ഒരു കുടക്കീഴിൽ ഒന്നിച്ച് സംരംഭക സംഗമം സംഘടിപ്പിക്കുന്നു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. സംഘാടക സമിതി ഓഫീസ് കണ്ണൂരിൽ ജില്ലാ plywood safety commissioner K P Mustafa ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റ് സുനിൽകുമാർ മുഖ്യാതിഥിയായി. ജില്ലാ പ്രസിഡന്റ് കെ വിനീഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെ ജിഷ, മൂസ, ഷിഫ, പി ജോയി എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയവർക്ക് ക്യാഷ് അവാർഡും ഉപഹാര സമർപ്പണവും. Western India Plywoods Employees Cooperative സൊസൈറ്റിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ടൗൺ സ്പോർട്സ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സൊസൈറ്റി അംഗങ്ങളുടെ കുട്ടികളെ 2023-24 കാലയളവിൽ നടന്ന SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ് മുൻ MD പരേതനായ പി കെ മുഹമ്മദ് സാഹിബിന്റെ പേരിൽ WMP management നൽകി വരുന്ന ക്യാഷ് അവാർഡും ഉപഹാരം WIP general manager P Satheesh Chandran സമ്മാനിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് എളയടത്ത് അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി വി സുജന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി ധർമ്മൻ അഴീക്കോട് കുട്ടികളെ അനുമോദിച്ചു. കെ സുബൈർ സ്വാഗതവും എം രമേശ് നന്ദിയും പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.